മധ്യയിൽ തല മേളിലൊരു വലിയൊരു ഗോളം വന്നിരിക്കുക. ഗോളം, അതായത് ഗോളം എന്ത് വച്ചായ അത് തങ്കച്ചായോ? എന്നാ സംഭവം അത്? അച്ഛനെ നോക്കിയിരിക്കുവാണോ? അതായത് ചിറ്റാറിൻ്റെ മണ്ണിൽ നമ്മുടെ UAE പ്രവാസി അസോസിയേഷൻ്റെ ഭാഗമായിട്ട് അവർ ചേർന്നിട്ട് അവരൊരു വലിയൊരു അതായത് ഒരു ബലൂൺ, അതായത് നൈട്രജൻ ബലൂൺ അവർ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അതായത് ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അത് കറങ്ങിയായിരുന്നു. ആ UAE പ്രവാസി അസോസിയേഷൻ കാണാമായിരുന്നല്ലേ? കറങ്ങിയായിരുന്നേ കാണാമായിരുന്നു.
കറങ്ങത്തില്ല, നമ്മളത് കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് കറങ്ങത്തില്ല.
കറങ്ങത്തില്ല, കെട്ടിയിട്ടേ.
പക്ഷേ ഈ സൈഡിലെ കയറില്ലായിരുന്നു, സെൻറ്ററിലെ കയറ് മാത്രമായിരുന്നെങ്കിൽ കറങ്ങിയനെ.
കറങ്ങിയേനെ അല്ലേ? അപ്പോൾ നമ്മുടെ കാഴ്ചകൾ കാണാൻ അങ്ങ് കർണാടകയുടെ മണ്ണിൽ നിന്ന് വരെ കന്നഡക്കാരൻ വരെ എത്തിയിരിക്കുകയാണ്.
കന്നഡമാണോ
ആ കന്നഡ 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 മലയാളിയാണ്, കാസർഗോഡാണ്, കന്നഡയിലെ വർത്തമാനം പറയുന്നത്, അത് താമസം.
മലയാളമാണോ? താമസം അവിടെ വന്നത്.
അപ്പോൾ എന്തായാലും സംഭവം ഭയങ്കര ഉഷാറാണല്ലേ അല്ലേ തങ്കച്ചായ?
നടക്കട്ടെ കൊണ്ടേ.
അങ്ങോട്ട് അങ്ങോട്ട് ഉഷാറാകട്ടെ. ആ പിള്ളേരൊക്കെ അങ്ങോട്ട് നല്ല സ്ട്രോങ് ആകട്ടെ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലുള്ള ഒരുപാട് പരിപാടികൾ ചിറ്റാറിൻ്റെ മണ്ണിൽ വരട്ടെ. അപ്പോൾ ന്യൂ ഇയർ അടിച്ച് പൊളിച്ച് നമ്മൾ തകർക്കും.
അതും
ആ
പ്രത്യേകിച്ച് തങ്കച്ചാൻ്റെ ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് തന്നെയാണ് ഈ സംഭവം.
അത് തന്നെ,
തങ്കച്ചാൻ
അതെ അതെ തങ്കച്ചാൻ ആദ്യം. അതെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മുടെ ജനറേഷൻ അല്ലേ, പുറത്തുള്ള ജനറേഷനൊക്കെ ഇതുപോലെ വലിയ വലിയ പരിപാടികളും വലിയ വലിയ സെറ്റപ്പുകളും ആയിട്ട് ഇറങ്ങി വരിക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ചിറ്റാറിൻ്റെ മണ്ണിൽ ആദ്യമായിട്ടല്ലേ ഈ സംഭവം?
ആണോ?
ആദ്യമായിട്ടാണ് അല്ലേ? ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഗോളം ചിറ്റാറിൽ ആദ്യമായിട്ടാണ്.
ചിറ്റാറിൽ ആദ്യമായിട്ടാണ്
ചിറ്റാറിലെ യുവജനങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് ഒത്തുകൂടി ന്യൂ ഇയർ വീണ്ടും നമ്മൾ അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കും.
അപ്പോൾ ന്യൂ ഇയർ, ഞങ്ങളുടെ ന്യൂ ഇയർ നിന്ന് പോയ ന്യൂ ഇയർ വീണ്ടും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ചിറ്റാറിൻ്റെ മണ്ണിൽ വീണ്ടും 31-ാം തീയതി രാത്രി തകർക്കുന്ന ഒരു രാത്രിയായിരിക്കും. അപ്പോൾ എന്തായാലും 20-ാം തീയതി ഒരു പരിപാടിയുണ്ട്, പഴയ സംഘാടകരെയൊക്കെ അനുമോദിക്കുന്നൊരു പരിപാടി. അതുപോലെ ഈ ഒരു പരിപാടി ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ആകാശത്തിൻ്റെ മധ്യയിൽ ചിറ്റാറിൻ്റെ മണ്ണിൽ ഇതാ കുറച്ച് ആൾക്കാർ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ, ആ ചിറ്റാറിൻ്റെ നെറുകയിലല്ലേ.
ചിറ്റാറിന്റെ നെറുകയിൽ.
അപ്പോൾ എന്തായാലും കൊള്ളാം. എന്തായാലും ഇതുപോലെ അതോ ഇവിടെയും അതുപോലെ തന്നെ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കും. അപ്പം രസമുണ്ട് കാണാൻ. അപ്പോൾ എന്തായാലും ഫുള്ള് ആ ജീപ്സാൻ ആയാലും ലൈറ്റൊക്കെ ഇട്ടേ, അതും കൊള്ളാം. സംഭവം ഫുള്ള് കളറാകട്ടെ, ചിറ്റാറ് കളറാക്കി കളറാക്കി അങ്ങ് തെളിയട്ടെ, മാനം മുട്ട ചിറ്റാറിൻ്റെ പേരെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്. അപ്പോൾ എനിവേ UAE പ്രവാസി അസോസിയേഷൻ ചിറ്റാറിലും വയ്യാറ്റൂരും നമ്മുടെ സമീപ പ്രദേശമുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു സംരംഭം ചെയ്തിരിക്കുക. അപ്പം നമ്മുടെ എല്ലാവരുടെയും വിശ്വസ് നമ്മുടെ കാസർഗോഡൻ ചെങ്ങായി എന്താണ് പറയുന്നത് ഇതിനെപ്പറ്റി?
UAE പ്രവാസി അസോസിയേഷൻ ചിറ്റാറിന് ആശംസകൾ നേരുന്നു.
പ്രവാസി അസോസിയേഷൻ നേരുന്നു. ഓക്കെ, വളരെ സന്തോഷം. ആള് കന്നഡയിലൊന്ന് പറയാമോ? കന്നഡയിൽ മത്താടുത്തു
കന്നഡയിൽ ഇപ്പം കുറച്ച് പഠിക്കണം, പഠിച്ചിട്ടത് പറയാം.
കന്നഡ പഠിക്കണോ? അത് അല്ലേ. പറയൂ പറയൂ പറയൂ. അപ്പോൾ ഒരു ആശംസകൾ, ചെറിയൊരു ആശംസ നടന്നേ.
അതായത് നമ്മുടെ ഇപ്പോൾ ചിറ്റാറിലെ വരുന്ന ന്യൂ ഇയർ ആഘോഷം വൻ വിജയമാക്കാൻ വേണ്ടി നമ്മുടെ ചിറ്റാറിലെ പ്രവാസികളും അതുപോലെ തന്നെ UAE Chittar പ്രവാസികളും, അപ്പം അവർ നമുക്ക് ഇങ്ങനൊരു ബലൂണ് സമ്മാനിച്ചതിനും അവരുടെ സഹായത്തിനും അതുപോലെ തന്നെ ചിറ്റാറുകാരുടെ സഹായത്തിനും നമ്മൾ ഈ ന്യൂ ഇയർ നടത്തി വൻപിച്ച വിജയമാക്കാൻ വേണ്ടി സഹായിച്ച എല്ലാവർക്കും ആശംസ അറിയിക്കുന്നു.
ആ ആ ആ ആ ആ ആ അത് തന്നെ. ന്യൂ ഇയർ നടന്നില്ല, എന്ന് വരാൻ പോവാണ്. അപ്പോൾ ആ നടക്കും.
നടക്കും, നടക്കും, നടക്കും.
ആ നടക്കാൻ വേണ്ടി പ്രയത്നിച്ച പ്രയത്നിച്ച എല്ലാവർക്കും, അതിനുവേണ്ടി ഇതുവരെ പ്രയത്നിച്ച എല്ലാവർക്കും നമുക്ക് അടിപൊളി ആശംസ.
നമ്മൾ അടിച്ചു പൊളിക്കും. പ്രയത്നിച്ച എല്ലാവർക്കും.
എന്ത് എടവണ്ണക്കാരൻ പോയോ? ഇനി വന്നടാ ഓവി, നിന്നോടുകൂടെ ചോദിക്കട്ടാ ഓവി. ഏത് മലപ്പുറംകാരൻ എന്താണ് പറയുള്ളൂ? മലപ്പുറംകാരാ പറയൂ.
ഞാനിവിടെ ഇങ്ങനെ ജോലിക്ക് വന്നതാണ്.
ആ
അപ്പോഴാണ് ഈ ബലൂണിൻ്റെ കാര്യം നമ്മൾ അറിയണത്.
ആ സംഭവം സെറ്റാണല്ലേ?
സംഭവം അടിപൊളിയാണ്, കുഴപ്പമില്ല, ഉഷാറാണ്.
ആ ഉഷാറാണ് കാണുന്നത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ കാണുന്നത്.
ഓക്കെ, പൊളി. അപ്പോൾ സെറ്റാണ്, സെറ്റ്.
സെറ്റപ്പാണ്, സെറ്റാണ്.
പേരെങ്ങനെയാണ്?
നഫ്സൽ.
നഫ്സൽ. ഓക്കെ, നഫ്സലിൻ്റെ വകയൊരു ആശംസകളിരിക്കുകയാണ്, മില്ലുകാരൻ്റെ വകയൊരു ആശംസകളിരിക്കുകയാണ്. അപ്പോൾ തന്നെ ആകാശത്തിൻ്റെ മധ്യയിൽ ഇതാ ഒരു ഏലിയൻ ബോൾ വന്നിരിക്കുകയാണ്. ഒരു ഏലിയൻ ബോൾ ആരാണ്, എന്താണ് അറിയുമോ? നിങ്ങൾക്കറിയുമോ? നമ്മുടെ പ്രവാസി അസോസിയേഷൻ, UAE പ്രവാസി അസോസിയേഷൻ ചിറ്റാറിനെയും വയ്യാറ്റൂരിനെയും മണ്ണിൽ മലയോര പ്രദേശത്തിൻ്റെ ഒരു വലിയൊരു പണ്ടുപോലാണ് ആകാശത്ത് നമ്മളിപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വരുന്ന ഡിസംബർ 31-ാം തീയതി രാത്രി നമ്മൾ അടിച്ച് തകർത്ത് പൊളിക്കുന്നതായിരിക്കും. കാണാം Millukaran. ഓക്കെ, ചിറ്റാറ് ഓട്ടോ സ്റ്റാൻഡിൻ്റെ വകയായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഓട്ടോ സ്റ്റാൻഡിൻ്റെ വകയായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ ആശംസകൾ?
ഓട്ടോ സ്റ്റാൻഡിൻ്റെ വകയായിട്ട് വരുന്ന ഈ ന്യൂ ഇയർ പരിപാടിക്ക് നമ്മുടെ ചിറ്റാറിൽ ഏകദേശം ഒരു 10-300-നടുത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്.
ആ
അതിൽ നമ്മുടെ കവറിങ് വണ്ടി അടക്കം, ജീപ്പ്, അതുപോലെ പിക്കപ്പ്, അങ്ങനെ കവറിങ് വണ്ടികളടക്കം ഒരു 10-300 പുറത്ത് വണ്ടിയുണ്ട്.
ആ
അപ്പം നമ്മളെല്ലാവരും ഈ ഒരു ന്യൂ ഇയർ അടിച്ചു പൊളിക്കണം. അതിനുള്ള സാമ്പത്തിക സഹായങ്ങൾ കൂടി ചെയ്ത് ഇത് വിജയമാക്കി തീർക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും കൊള്ളാം, കാണാം Millukaran.